അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഒരു മനോഹരമായ വധുവിന്റെ പ്രൊഫൈലാണ്. അവരുടെ പേര് വെളിപ്പെടുത്തുന്നില്ല, പക്ഷേ ചില പ്രധാന വിവരങ്ങൾ ഞാൻ പറയാം. വധു അരീക്കോട് മലപ്പുറം സ്വദേശിയാണ്. വയസ്സ് 21. ആദ്യ വിവാഹം ഉണ്ടായിട്ടുണ്ട്. സുന്നി കുടുംബം. +2 വരെ മതപഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസം ഡി ഫാർമ. ഇപ്പോൾ വിദ്യാർത്ഥിനിയാണ്. ഉയരം 155 സെമി. മിഡിൽ ക്ലാസ് കുടുംബം. വരനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ പറയട്ടെ. 24 മുതൽ 28 വയസ്സുവരെയുള്ളവർ ആയിരിക്കണം. മെഡിക്കൽ ഫീൽഡിലോ പ്രൊഫഷണൽ ജോലിയിലോ ആയിരിക്കണം. 10-15 കിലോമീറ്റർ പരിധിക്കുള്ളിൽ സുന്നി കുടുംബത്തിൽ നിന്നായിരിക്കണം. ശാരീരികമായി എന്തെങ്കിലും കുറവുകളൊന്നുമില്ല. Body type normal. ഇനി കൂടുതൽ ഇത്തരം സൗജന്യ പ്രൊഫൈലുകൾ കാണാൻ ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യൂ. ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്.